Hi friends, welcome to my channel. ഇന്നത്തെ വേക്കൻസി സ്കോൾ കേരളയുടെ സംസ്ഥാന ഓഫീസിൽ സ്വീപ്പർ തസ്തികയിലേക്ക് ഒരു ഒഴിവിൽ ദിവസവേതന അടിസ്ഥാനത്തിൽ നിയമനത്തിന് അപേക്ഷകൾ ക്ഷണിച്ചു. എട്ടാം ക്ലാസ് വിജയിച്ചവർക്ക് അപേക്ഷിക്കാവുന്ന ഈ ജോലി അവസരം ശാരീരിക ക്ഷമതയുള്ളവർക്ക് പ്രയോജനപ്പെടുത്താം. 2025 ഏപ്രിൽ 15-ന് മുമ്പ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടതാണ്. സ്ഥാപനം സ്കോൾ കേരള സംസ്ഥാന ഓഫീസ്. തസ്തിക സ്വീപ്പർ. ഒരു വേക്കൻസിയാണുള്ളത്. നിയമന രീതി ദിവസവേതന അടിസ്ഥാനം. ജോലിസ്ഥലം തിരുവനന്തപുരം. അവസാന തീയതി 2025 ഏപ്രിൽ 15 വൈകിട്ട് 5 മണിക്ക് മുമ്പ് അപേക്ഷ സമർപ്പിക്കണം. വിദ്യാഭ്യാസ യോഗ്യത എട്ടാം ക്ലാസ് വിജയിച്ചവരായിരിക്കണം. പ്രായപരിധി ജനുവരി 1-ന് 18-നും 58-നും ഇടയിൽ യോഗ്യതയുള്ളവരായിരിക്കണം. അപേക്ഷാ രീതി: വെള്ളക്കടലാസിൽ തയ്യാറാക്കിയ അപേക്ഷയും ബയോഡേറ്റയും സമർപ്പിക്കണം. സമർപ്പിക്കേണ്ട വിലാസം: എക്സിക്യൂട്ടീവ് ഡയറക്ടർ, സ്കോൾ കേരള, വിദ്യാഭവൻ, പൂജപ്പുര, തിരുവനന്തപുരം. സമർപ്പിക്കേണ്ട രീതി: നേരിട്ട് ഹാജരാക്കുകയോ സ്പീഡ് പോസ്റ്റ് അല്ലെങ്കിൽ രജിസ്റ്റേർഡ് പോസ്റ്റ് വഴി അയക്കുകയോ ചെയ്യാം. കവർ വിവരം: സ്കോൾ കേരള സ്വീപ്പർ നിയമനത്തിനുള്ള അപേക്ഷ എന്ന് കവറിൻ്റെ പുറത്ത് എഴുതണം. അവസാന തീയതി 2025 ഏപ്രിൽ 15 വൈകിട്ട് 5 മണിക്കാണ്. ഈ അറിയിപ്പ് റദ്ദാക്കാനുള്ള അവകാശം സ്കോൾ കേരളയ്ക്ക് നിക്ഷിപ്തമാണ്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അടുത്ത ജോബ് വേക്കൻസിയുമായി വീണ്ടും കാണാം. Thanks for watching.